അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിനയുടെ ഉമ്മാക്ക് ഭയമായിരുന്നു ആ ഒരു വാഹനം അങ്ങോട്ട് വന്നതിൽ. സത്യം പറഞ്ഞാൽ അവർ ശരിക്കും ഞെട്ടിയിരുന്നു. കാരണം സ്വന്തം മകനെ പോലും വിശ്വസിക്കുവാൻ പറ്റാത്ത കാലമാണിപ്പോൾ. എന്താണാവോ, ഉമ്മ ഒന്ന് ഭയന്നു. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ ഡ്രൈവർ അതിൽ നിന്നിറങ്ങി എന്തൊക്കെയോ സാധനങ്ങൾ അവിടെ നിന്ന് ഇറക്കുന്നു. ഉമ്മ, ഇത് എവിടെ വെക്കേണ്ടത്? അകത്തേക്ക് വെച്ച് തരട്ടെ? പത്തിരുപത്തഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു ചെക്കനായിരുന്നു അത്. ഇത് മോനെ, ഇതെന്താ? ആ, ഇത് ഒരാളിവിടെ കൊണ്ടുവന്ന് തരാൻ പറഞ്ഞതാണ്. കുറച്ച് അരിയും സാധനങ്ങളൊക്കെയാണ്. പഠിച്ചോനെ, ആര്? അത് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മാക്ക് വേണ്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഇവിടെ എത്തിച്ചു. എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു. ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ അകത്തേക്ക് ഏത് റൂമിലേക്ക് വേണമെങ്കിലും ഞാൻ വെച്ച് തരാം. വേണ്ട, ഞാൻ എടുത്തോളാം, എടുത്തു വെച്ചോളാം, കുഴപ്പമില്ല. ആരാണെന്ന് പറഞ്ഞാൽ അത് പറയണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇപ്പോൾ എന്നാ ഒരു സമാധാനമല്ലേ? അതേ, അജ്മൽ സാറ് അറിയില്ലേ? അജ്മൽ സാറാണ് എല്ലാം ഇവിടെ എത്തിക്കാൻ വേണ്ടി പറഞ്ഞത്. വീട്ടിലേക്ക് ചിലവിനാവശ്യമുള്ള എല്ലാ കാര്യങ്ങളും. പഠിച്ചോനെ, എന്തിനായിരുന്നു അതൊക്കെ? അല്ല, അതിനിപ്പോൾ എന്താ? ആ ഉമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. പഠിച്ചോനെ, ഇങ്ങനെ ഉണ്ടാവുമല്ലോ കുട്ടികൾ പറയുമ്പോൾ. ഞാൻ പ്രസവിച്ച മോനല്ല, എന്നിട്ട് പോലും എന്നോട് ഇത്രയധികം. മോനെ, എന്തെങ്കിലും കുടിച്ചിട്ട്. ഏയ്, ഒന്നും വേണ്ട, ഞാൻ പോവാണ് എന്ന് പറഞ്ഞ് അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. സാധനങ്ങൾ ഒരുപാടുണ്ട്, പെരുന്നാൾ ആവശ്യത്തിനുള്ളതും അതിനപ്പുറമൊക്കെ ആയിട്ട്. അപ്പോൾ തന്നെ ഉമ്മ മുഹ്സിനയ്ക്ക് വിളിക്കുന്നു. ഹലോ മോളെ. ഉമ്മ, അസ്സലാമു അലൈക്കും. ഉമ്മ ഇപ്പോൾ എവിടെയാണ്? മോളെ, ഞാൻ നിങ്ങളെ വാപ്പ ഉണ്ടാക്കിയ വീട്ടിൽ തന്നെയാണ്. മോളെ, ഒരു വണ്ടി നിറയെ സാധനങ്ങളായിട്ട് ഒരാൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് പോയിട്ടുണ്ട്. ഇത് അജ്മൽ സാറ് തരാൻ പറഞ്ഞാണെന്നും പറഞ്ഞു. പഠിച്ചോനെ, ഉമ്മ തന്നെ. ഓ ഉമ്മ, ഞാൻ അങ്ങോട്ട് വരുന്നാല്. മോളെ, വേണ്ടെന്ന് പറഞ്ഞു. കുറച്ച് അവിടെ തന്നെ നിൽക്കാനാണ് നിന്നോട് പറഞ്ഞത്. ഇവിടെ അത്ര സേഫ്റ്റി അല്ല, മോളെ പിടിച്ചിറക്കി കൊണ്ടാനൊക്കെ ആൾക്കാരുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഉമ്മാക്ക് പേടിയുണ്ടോ? പേടിയൊന്നുമില്ലടി, എന്ത് പേടി? നമുക്ക് നിസ്കാരം നമ്മുടെ ഖുർആൻ പാരായണമൊക്കെ ആയിരിക്കുമ്പോൾ എന്ത് പേടിയാണുള്ളത്? ഒരു മഖ്ലൂക്കിനെയും പേടിക്കേണ്ട ആവശ്യമില്ല. അള്ളാഹുണ്ടല്ലോ നമ്മുടെ കൂടെ. ഉമ്മ, അതും ശരിയാണ്. സത്യം പറഞ്ഞാൽ മുഹ്സിനക്ക് ഉമ്മയുടെ അടുക്കലേക്ക് എങ്ങനെയെങ്കിലും എത്തണമെന്ന് തന്നെയായിരുന്നു ആഗ്രഹം. ഉമ്മ, എനിക്കങ്ങോട്ട് വരണം. മോളെ, ഉമ്മാൻ്റെ കുട്ടി ഇപ്പം ഇങ്ങോട്ട് വന്നാൽ, ഇമ്മാൻ്റെ കുട്ടിനെ ഈ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ അവൻ ഉറപ്പാണ് എന്തെങ്കിലുമൊക്കെ വന്ന്. ഉമ്മ, എങ്ങനെയെങ്കിലും മുഹ്സിനക്ക് തൻ്റെ ഉമ്മയുടെ അടുക്കലെത്തണം, അല്ലെങ്കിൽ തൻ്റെ സിനാൻ്റെ അടുക്കലെത്തണം എന്ന് അത്രക്കും ധൃതിയായി പോയി. മോളിങ്ങനെ വാശി പിടിക്കല്ലേ? ഉമ്മ കൊണ്ടുവരാൻ വേണ്ടി നിന്നപ്പോൾ അവർ പറഞ്ഞു, വേണ്ട, കുറച്ച് ദിവസം കഴിയട്ടെ, അവൾക്ക് അവിടെയാണ് സേഫ്റ്റി, അവിടെയാകുമ്പോൾ അവൾക്കവിടെ സുഖത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാം, അതല്ലാതെ എന്ന് പറഞ്ഞിട്ട് വിലക്കിയതാണ് മോളെ. എനിക്ക് എൻ്റെ കുട്ടീനെ കാണാൻ കൊതിയില്ലായിട്ടൊന്നല്ല.
ഉമ്മ, എനിക്ക് അത്യാവശ്യമായിട്ട് ഉമ്മയെ കാണണം, സത്യമായിട്ടും. എന്താ മോളെ മോൾക്ക്? അല്ലെങ്കിൽ എന്നെ സിനുവിൻ്റെ അടുത്തേക്ക് ഒന്നാക്കി തരണം. അതിനു വേണ്ടിയിട്ട് ഞാൻ എന്തും ചെയ്യാം ഉമ്മ, എനിക്കെൻ്റെ സിനുവിൻ്റെ അടുത്തേക്ക് ഒന്നാക്കി തരണം. മോള് അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എവിടെയെന്ന് വിചാരിച്ചു അവനെ കണ്ടുപിടിക്കും? അതൊക്കെ വിചാരിച്ചാൽ കിട്ടും ഉമ്മ, അതൊക്കെ എവിടെയോ ഉണ്ട്, എനിക്കറിയാം. എന്നെ ഓർത്തിട്ടാണ് സിനു നിൽക്കണതെന്ന്. സിനുവിൻ്റെ അടുത്തേക്ക് എങ്ങനെയെങ്കിലും നിന്നെ എത്തിച്ച് കിട്ടാൻ ഉമ്മ പറഞ്ഞോ അജ്മൽ സാറിനോട്? ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അവർ പറഞ്ഞു അവളുടെ ആഗ്രഹം സാധിപ്പിച്ച് തരാതെ ഞാൻ അവളെ പറഞ്ഞ് അയക്കില്ല എന്നാണ് പറഞ്ഞത്. കാരണം അവൾ അവൾ എന്നോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ ഒരു വാക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അതിനു വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കണുണ്ട്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റൽ ബെഡിൽ നിന്നൊന്ന് ഡിസ്ചാർജ് ആയി കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും അതിനു വേണ്ടി എത്ര ചെലവഴിക്കേണ്ടി വന്നാലും ഞാനതെല്ലാം ഏറ്റെടുക്കും, അതെൻ്റെ കടമയാണെന്ന് പറഞ്ഞിട്ടുണ്ട് അജ്മൽ സാർ. അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് മോളെ ഞാൻ അങ്ങനെ പറഞ്ഞത്. അല്ലാതെ ഉമ്മാൻ്റെ കുട്ടിക്ക് ഇവിടെ നിൽക്കാൻ, എൻ്റെ അടുത്ത് നിൽക്കാൻ ഏറ്റവും സുരക്ഷിതം. മോളെ എല്ലാ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, നമുക്ക് ചിലവിനുള്ളതും അതിനപ്പുറത്തായിട്ടും. എന്നാൽ ഈ സമയം ഹസ്നത്തിന് സമാധാനമുണ്ടായിരുന്നില്ല. തൻ്റെ ഉമ്മ വീട്ടിൽ തനിച്ചാണ് എന്നുള്ളൊരു ബോധം അവൾക്ക് അവളുടെ മനസ്സിനെ വല്ലാതെ അങ്ങ് അലട്ടിയിരുന്നു. സാധാരണ രീതിയിൽ ഭക്ഷണവും കാര്യങ്ങളും ഒന്നും കഴിക്കുന്നില്ല. എന്നാൽ അത് കണ്ട് നാത്തൂൻ പറയുന്നത് ഇങ്ങനെയാണ്, അതേ സുഖമില്ലാതായിട്ടേ എൻ്റെ ഇപ്പോൾ ആശുപത്രിയിൽ പോയിരിക്കാറൊന്നും ഇവിടെ ആളില്ല. ഏ പുതിയാപ്പിളുടെ അടുത്തേക്കാണ് പോയിക്കോണ്ടി, അല്ലാതെ ഭക്ഷണം കഴിക്കാതെ പട്ടിണി നിന്നിട്ടൊന്നും കാര്യമില്ല. നാത്തൂൻ്റെ ആ ഒരു വാക്കുകൾ. അതും അവർ കഴിക്കുന്ന സമയത്തൊന്നും അവളെ വിളിക്കാറുമില്ല. അവൾക്ക് സത്യം പറഞ്ഞ സങ്കടമായിരുന്നു ഇത്താത്തയും ഉമ്മയെയും ഓർത്തുകൊണ്ട്. വിളിച്ചാൽ വന്നില്ലെങ്കിലേ തിന്നാൻ ഇവിടെ ഒന്നും കിട്ടൂല. നാത്തൂൻ്റെ സ്വഭാവം പറ്റിയങ്ങ് മാറിയിട്ടുണ്ട്. എന്താണെന്നറിയില്ല, എങ്ങനെയൊക്കെയോ ഇവിടെ ജീവിതം തള്ളി നീക്കുകയാണ്. ഉമ്മയുടെ അടുക്കൽ ആ ഒരു ചെറ്റക്കുടിലാണെങ്കിലും സമാധാനമുള്ള ജീവിതം ലഭിക്കുമല്ലോ എന്നവൾ കരുതി അവൾ അങ്ങോട്ട് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഇത്താത്ത, ഞാൻ ഞാൻ പോട്ടെ ഉമ്മാൻ്റെ അടുത്തേക്ക്. പോയിക്കോ, അന്നെ പാര ഇവിടെ പിടിച്ചു വെച്ചോ, പക്ഷെ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊണ്ട് കയറാൻ പറ്റൂല, നോക്കിക്കോ. പിന്നെ ഇനിയിപ്പോൾ ചെറ്റക്കുടിലാണ് എൻ്റെ മണവാട്ടി പെണ്ണിൻ്റെ വീട് എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പുതിയാപ്പിള്ള പുതിയാപ്പിൾക്കും പുതിയാപ്പിളുടെ കൂട്ടുകാർക്കും അങ്ങനെ തോന്നുകയാണെങ്കിൽ പിന്നെതാ എൻ്റെ ആങ്ങൾക്ക് നോക്കാൻ ഒഴിവുണ്ടാവില്ല കേട്ടോ. ഏ ഇതൊക്കെ നിക്കാഹ് കഴിഞ്ഞ കേസാണ്. ഇങ്ങനെ അമ്മ അങ്ങനെ തള്ളിപ്പോവും. പിന്നെ ഇനിയിപ്പോൾ ആൾക്കാർ കുറേ പണ്ടും പൈസയൊക്കെ ചോദിച്ച് വന്നാൽ ഇവിടെ കൊടുക്കാനൊന്നും ഉണ്ടാവില്ല. മുഹ്സിന പാവം, അവൾക്ക് വേണ്ടി അറബിയുമ്മ കൊടുത്ത ആ ഒരു ഡയമണ്ട്, ആ സ്വർണം, അതിൽ നിന്നൊരു തരി പോലും അവൾക്ക് കൊടുത്തിട്ടില്ല. അതെല്ലാം ആങ്ങളയുടെ കൈവശം തന്നെയാണ്. മുഹ്സിനക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അവൾക്ക് എങ്ങനെയെങ്കിലും തൻ്റെ ഭർത്താവിൻ്റെ അരികിലൊന്ന് എത്തിക്കിട്ടൽ അത്യാവശ്യമായി വന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്നാൽ ഈ സമയം അജ്മൽ സാർ ഹോസ്പിറ്റലിൽ ഡോക്ടർ പരിശോധിക്കുവാൻ വന്നപ്പോൾ, സാറേ എങ്ങനെയുണ്ട്, എനിക്കിന്ന് പോകാവോ?
എന്താ നിങ്ങളീ പറയുന്നത്? നിങ്ങളുടെ ശരീരത്തിലൊക്കെ മുറിവും ഇതൊക്കെയല്ലേ? ഈ പൊട്ടൊക്കെ ഒന്ന് റെഡിയായി വരാൻ എത്ര ടൈം പിടിക്കും? എങ്കിലും നിങ്ങൾ വിചാരിച്ചതിനേക്കാളും പെട്ടെന്ന് എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടെയൊക്കെ ഉണ്ട്, ഒന്നും കൂടെ റെസ്റ്റ് എടുക്കണം കേട്ടോ. അല്ല, എന്നെ ഒന്ന് ഡിസ്ചാർജ് ചെയ്ത് ഡിസ്ചാർജ് ചെയ്യാനോ? രണ്ട് ദിവസം കഴിയാ കഴിഞ്ഞിട്ട് നോക്കാൻ തന്നെ പറ്റുള്ളൂ. ഒന്നും കൂടെ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയിട്ട് വേണം. സർ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ മനസ്സിൽ എന്തോ എന്താ നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധയില്ലേ? നിങ്ങൾക്ക് ശ്രദ്ധിക്കണ്ടേ? പെട്ടെന്ന് ഷിഫ നഴ്സും അങ്ങോട്ട് വന്നു. മോളെ, ഉമ്മ അവളെ വിളിച്ചു. ആ ഉമ്മ, എങ്ങനെയുണ്ട്? ഇക്കാക്ക് എങ്ങനെയുണ്ട്? അവന് ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി തിരക്ക് കൂടാണ്. എന്തിത്ര തിരക്ക്? തിരക്ക് കൂടേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നേരെ അജ്മൽ സാറിൻ്റെ അടുക്കിലേക്ക് വന്നു. ആഹാ, സാറിനെന്താ ഡിസ്ചാർജ് ചെയ്ത് പോകാൻ തിരക്കായോ? അതെ, ശരീരം മൊത്തത്തിൽ ഡാമേജ് അല്ലേ, അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ? സിസ്റ്ററെ, നിങ്ങളുടെ ഒരു വാക്ക് കൊണ്ട് തന്നെ കേട്ടാൽ പോരെ, നമ്മുടെ അസുഖം മാറി, ഇപ്പൊ കാര്യമായിട്ടൊന്നുമില്ല. ആ, നടക്കുമ്പോഴൊക്കെ ചെറുതായിട്ട് വേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാതെ ആ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ലല്ലോ. നിങ്ങളുടെ ശരീരം നിങ്ങൾ നോക്കണ്ടേ? അങ്ങനെ അങ്ങ് ഓടിപ്പോയി കഴിഞ്ഞാൽ എന്തിനെങ്കിലൊക്കെ. ഏയ്, നമുക്ക് ആ കാര്യത്തൊന്നും പ്രശ്നമില്ല സിസ്റ്ററെ, അതൊക്കെ അങ്ങ് മാറിക്കോളും. ഉമ്മ ശ്രദ്ധിക്കണം, എന്തൊക്കെ തന്നെയല്ലോ. രണ്ട് ദിവസം കൂടി നിന്നിട്ടേ പറ്റുള്ളൂ കേട്ടോ. അല്ലാതെ പോയിട്ട് എണീറ്റ് നടക്കണ്ടേ? ഒരു മനുഷ്യൻ ആ കോലത്തിലല്ലേ തല്ലിച്ചതച്ചിട്ടുള്ളത്. തല്ലിച്ചതക്ക? ആ അതെ, ശരീരത്തിലെ അസുഖം ചതവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയായി കിട്ടാനേ കുറച്ച് ടൈം പിടിക്കും. നമ്മൾ നമ്മളെ കാര്യം കുറച്ച് നോക്കണ്ടേ? അജ്മൽ സർ പെട്ടെന്ന്, സിസ്റ്ററെ ഇപ്പോൾ അൽഹംദുലില്ലാ ഓക്കെയാണ്, അതൊക്കെ ഇനി റെഡി ആയിക്കോളും. അങ്ങനെ പതിയെ അങ്ങ് ഇവിടെ അങ്ങനെ ബെഡിൽ കിടന്നിട്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ളതാണ് സിസ്റ്ററെ. എന്ത് കാര്യം? അല്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രാരബ്ധങ്ങളും കാര്യങ്ങളുണ്ട്. അജ്മലിൻ്റെ മനസ്സിൽ മുഹ്സിനെ മാത്രമായിരുന്നു. എങ്ങനെയെങ്കിലും മുഹ്സിനയെ സിനാൻ്റെ അടുക്കലേക്ക് എത്തിക്കണം, അതിനുവേണ്ടി എത്ര ത്യാഗം സഹിക്കുവാനും ഞാൻ തയ്യാറാണ് എന്ന് തന്നെയായിരുന്നു അവൻ പറഞ്ഞത്. പറഞ്ഞതിൻ്റെ പൊരുൾ അതാണ്. അല്ല സാറേ, നിങ്ങൾക്ക് പ്രാരാബ്ധങ്ങൾ ഇത്രയധികം? പ്രാരാബ്ധങ്ങൾ എനിക്കുള്ളൂ. എൻ്റെ മനസ്സിൽ കുറച്ച് പ്രാരാബ്ധങ്ങൾ അത്യാവശ്യമായിട്ട് തീർക്കാണ്ട്. അത് തീർത്തു കഴിഞ്ഞാൽ എനിക്ക് എന്തിനെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. എന്നാൽ അതിനിടക്ക് സാറിൻ്റെ കൂട്ടുകാരെല്ലാവരും കാണാൻ വരുന്നുണ്ട്. ഉമ്മ അവരോടൊക്കെ പറയും, എന്താ പറ്റിയത് അറിയില്ല. എന്നാൽ അജ്മൽ എല്ലാവരോടും പറഞ്ഞത് ആക്സിഡൻറ്റ് തന്നെ, അല്ലാതെന്താ, അത് എൻ്റെ അടുത്തുനിന്ന് സ്വയം പറ്റിപ്പോയതാണ്. ഓ, അങ്ങനെ വണ്ടിക്കൊന്നും അത്ര കേടുപാടൊന്നും സംഭവിച്ചിട്ടുമില്ല. പക്ഷെ ആൾക്ക് നല്ല പരിക്കുണ്ട്. അതുകൊണ്ടാണ് സാർമാർക്കൊക്കെ ചെറിയൊരു ദുരൂഹത തോന്നിയതും.
ഇത്രയധികം നിങ്ങളുടെ ശരീരത്തിൽ മുറിവും കാര്യങ്ങളൊക്കെ പറ്റണമെന്നുണ്ടെങ്കിൽ ആ വണ്ടി എന്താ വണ്ടിയിൽ നിന്ന് തെറിച്ചോ? അതൊന്നും എനിക്ക് ഓർമ്മയില്ലടാ. സത്യം പറഞ്ഞാൽ അജ്മൽ സാറിന് നന്നായിട്ട് അറിയായിരുന്നു മുഹ്സിനയുടെ ആങ്ങളെയും ബാക്കിയുള്ളവരുമാണ് തന്നെ തല്ലിച്ചതച്ചതെന്ന്, വേറെ ആരുമല്ല. പക്ഷേ അവനത് വെളിപ്പെടുത്തിയില്ല. വേണ്ട, എന്തിനാ ഓരോ പ്രശ്നത്തിന് നിൽക്കണത് എന്ന് കരുതിയിട്ട് അത് കണ്ടറിഞ്ഞ് തന്നെ അതിൽ നിന്ന് കഴിച്ചിലാവുകയായിരുന്നു. വേണ്ട, എന്തിനാ ഓരോരുത്തരെ വെറുതെ കുറ്റപ്പെടുത്തണേ? ആ സിസ്റ്ററെ, എനിക്ക് നാളെ ഡിസ്ചാർജ് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ തരണം കേട്ടോ. എനിക്കിപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ അങ്ങോട്ട് സോൾവ് ആയിക്കോളും. അല്ല, എന്താ പറയുന്നത് നിങ്ങൾ? മോളെ, ഓൻ അങ്ങനെ പറയണത്. ഞങ്ങൾ തരുന്നതിന് കുഴപ്പമില്ല, പക്ഷേ നിങ്ങളാണ് പേഷ്യൻ്റ്. നിങ്ങൾ നിങ്ങളുടെ തടി നോക്കിയില്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കും പ്രശ്നം. ഷിഫ വീണ്ടും അത് പറയുന്നു. സിസ്റ്ററെ, അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളെ വീട്ടിലേക്ക് വിളിക്കാം, അതായിരിക്കും നല്ലത്. എനിക്കെന്തെങ്കിലും ബോഡി ചെക്കപ്പൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതല്ലേ നല്ലത്. സിസ്റ്റർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ അങ്ങനെയാണോ? എന്നാൽ ഉമ്മ തമാശ രൂപത്തിൽ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ഇപ്പം എന്താ, എന്നാ പിന്നെ വേറൊന്നും നോക്കാനുമില്ലല്ലോ. ഓ, ഉമ്മയുടെ ചിന്ത അപ്പോഴേക്കും ആയത് കണ്ടില്ലേ, വല്ലാത്തൊരു. എന്താടാ പിന്നെ നിനക്കതിനുള്ള പ്രായമൊന്നും ആയിട്ടില്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയണത്? ഉമ്മ, അവരുടെ മുമ്പിൽ വെച്ചൊന്നും അങ്ങനെ പറയാൻ പാടില്ല. അവരൊക്കെ സിസ്റ്റർമാരല്ലേ, മാലാഖമാരല്ലേ ഭൂമിയിലെ, അങ്ങനെ പറയാനേ പാടില്ല. ഞാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അല്ല, നീ പറഞ്ഞപ്പോൾ പറഞ്ഞോന്ന് മാത്രം. ഉമ്മാക്ക് എന്തെന്നറിയില്ല, മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു ആഗ്രഹം ഷിഫയെ കണ്ടപ്പോൾ. എന്നാൽ അപ്പോഴും അജ്മൽ സാറിൻ്റെ ചിന്ത പെട്ടെന്ന് മുഹ്സിനെ രക്ഷപ്പെടുത്തണം എന്ന് തന്നെയായിരുന്നു. മറ്റൊന്നിനെക്കുറിച്ചും സാറപ്പോൾ ചിന്തിച്ചിരുന്നില്ല. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.